You can do anything you want.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ചില തൊഴിലവസരങ്ങളാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നിരവധി അവസരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ മറക്കാതെ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾ തരുന്ന ലൈക്കാണ് ഞങ്ങൾക്ക് കിട്ടാവുന്ന സപ്പോർട്ട്. ദിവസവും വേക്കൻസികൾ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓണാക്കി വയ്ക്കുക. ആദ്യത്തെ വേക്കൻസി കേരള ഗ്രാമീണ ശുദ്ധജല വിതരണ ശുചിത്വ പദ്ധതി മലപ്പുറം മേഖലാ ഓഫീസിനു കീഴിൽ തൃശ്ശൂർ ജില്ലയിലെ പൊയ്യ, നടത്തറ എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ നടപ്പാക്കുന്ന ജൽജീവൻ പദ്ധതിക്കായി വോളണ്ടിയർമാരെ നിയമിക്കുന്നു. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ദിവസം എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ നിരക്കിലാണ് വേതനം ലഭിക്കുന്നത്. ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ് അടിസ്ഥാന യോഗ്യതയായിട്ട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പ്രവൃത്തി പരിചയമുള്ളവർക്കും അതത് ഗ്രാമപഞ്ചായത്തുകൾ സ്ഥിരതാമസമായവർക്കും അപേക്ഷിക്കുമ്പോൾ മുൻഗണന ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂ വഴി നേരിട്ട് ജോലി നേടാവുന്നതാണ്. ജനുവരി പതിനഞ്ചിന് രാവിലെ പതിനൊന്ന് മണിക്ക് നടത്തറയിലും ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് പൊയ്യ ഗ്രാമപഞ്ചായത്തുകളിലും ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ സഹിതം പങ്കെടുക്കേണ്ടതാണ്. കൂടുതൽ വിശദവിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് ഏഴ് മൂന്ന് എട്ട് അഞ്ച് ആറ് ആറ്. ഇതോടൊപ്പം മറ്റ് ചില വേക്കൻസികൾ കൂടി നമുക്ക് നോക്കാം.
അടുത്ത വേക്കൻസി
സി വണ്ടൂർ കാനറ ബാങ്ക് സുബ്ബറാവു ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിൽ നിയമനം നടത്തുന്നു. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഈ വേക്കൻസി കേട്ടതിന് ശേഷം അപേക്ഷ സമർപ്പിക്കുക. പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ബിരുദ യോഗ്യതയുള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനുമുള്ള കഴിവുണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. M S Office, Word, Excel എന്നിവയെല്ലാം അറിഞ്ഞിരിക്കണം. അക്കൗണ്ടിങ്ങിൽ പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കാൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജനുവരി മുപ്പത്തിയൊന്നിനുള്ളിൽ ബയോഡാറ്റയും സർട്ടിഫിക്കറ്റുകളും സഹിതം ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്.
കൂടുതൽ വിശദവിവരങ്ങൾക്ക്
വിശദവിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ പൂജ്യം നാല് ഒൻപത് മൂന്ന് ഒന്ന് രണ്ട് നാല് ഏഴ് പൂജ്യം പൂജ്യം ഒന്ന്. മറ്റൊരു വേക്കൻസി തിരുവനന്തപുരത്ത് കൈമനത്തുള്ള സർക്കാർ വനിതാ പോളിടെക്നിക് കോളേജിനോടനുബന്ധിച്ചുള്ള വനിതാ ഹോസ്റ്റലിലേക്ക് ഒഴിവുള്ള മേട്രൺ തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. അപേക്ഷിക്കാൻ താല്പര്യമുള്ള വനിതാ ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടിന് രാവിലെ പത്ത് മണിക്ക് സ്ഥാപന മേധാവിയുടെ മുൻപാകെ ഇൻ്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലി ഒഴിവ് ഏതാണെന്നുള്ളത് കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിച്ച അത്തരത്തിലുള്ള വേക്കൻസികൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നതാണ്. നിങ്ങൾക്ക് ഓരോ മണിക്കൂറിലെയും വേക്കൻസികൾ കൃത്യസമയത്ത് ഫ്രീ ആയിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിലൊന്ന് കയറിയ ശേഷം W W W dot Kerala local job dot com എന്ന് സെർച്ച് ചെയ്യുക. തികച്ചും സൗജന്യമായിട്ടുള്ള ഏറ്റവും പുതിയ വേക്കൻസികൾ നിങ്ങൾക്ക് ഓരോ മണിക്കൂറിലും അവിടെ ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള എല്ലാവരും തന്നെ ഇപ്പോൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്യുക.